നമസ്കാരം പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം ആരിഫ് ഹുസൈൻ്റെ ഒരു ഇൻ്റർവ്യൂ, അയാൾ ഒരു യൂട്യൂബ് ചാനൽ കൊടുത്തൊരു ഇൻ്റർവ്യൂ വളരെ ആകസ്മികമായി കാണുന്നതിനിടയായി. അതിൽ അയാൾ പറയുന്നൊരു കാര്യമുണ്ട്. നമ്മുടെ സമൂഹത്തെ എത്രത്തോളം അത്തരം കാര്യങ്ങൾ അപകടകരമായി ബാധിക്കും എന്നത് ഭരണാധികാരികൾ വിലയിരുത്തേണ്ടതുണ്ട്. കാരണം ആരിഫ് ഹുസൈൻ പറയുന്നത് അയാൾ നിസ്കരിക്കുന്ന പള്ളിയിൽ ഒസാമ ബിൻ ലാദന് വേണ്ടി മയ്യത്ത് നിസ്കരിച്ചു എന്നതുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ അവതാരകൻ ചോദിക്കുന്നുണ്ട്, ഏതു പള്ളിയിലാണ് നിസ്കരിച്ചത്? അതിനയാൾ ഉത്തരം പറയുന്നില്ല. നിങ്ങളുടെ കൂടെ നിസ്കരിച്ച ആളുകളുടെ പേര് പറയൂ, അതിനും അയാൾ ഉത്തരം പറയുന്നില്ല. അയാൾ ഒഴിവ് കഴിവുകൾ പറഞ്ഞ് മാറുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ അതിന് തെളിവില്ല. അങ്ങനെ ഒരു പള്ളിയിൽ മയ്യത്ത് നിസ്കാരം ഒസാമ ബിൻ ലാദന് വേണ്ടി നടത്തിയിട്ടുമില്ല. പക്ഷേ കേരളത്തിലെ ആളുകളെ പരസ്പരം തെറ്റിദ്ധരിപ്പിച്ച് കലാപമുണ്ടാക്കുന്നതിന് വേണ്ടി ആരിഫ് ഹുസൈൻ ലക്ഷ്യബോധത്തോടുകൂടി പറയുന്ന കള്ളങ്ങളാണിത്. കാരണം കേരളത്തിൽ എവിടെയെങ്കിലും അങ്ങനെ ഏതെങ്കിലും ഒരു പള്ളിയിൽ മയ്യത്ത് നിസ്കാരം ഒസാമ ബിൻ ലാദന് വേണ്ടി നടത്തിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ വലിയ ചർച്ചയാകുമായിരുന്നു. ആ പള്ളിക്കുള്ളിൽ തന്നെ ഒരു വിഭാഗം ആളുകൾ അതിനെ എതിർക്കുമായിരുന്നു. ഇവിടെ കേരളത്തിൻ്റെ ഇന്റലിജൻസ് വിഭാഗങ്ങളുണ്ട്, കേന്ദ്രത്തിൻ്റെതുണ്ട്. അതൊക്കെ വലിയ ചർച്ചയായേനെ, മാധ്യമങ്ങൾ ചർച്ച ചെയ്തേനെ, ചെറിയ കാര്യങ്ങൾ പോലും ചർച്ച ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ. പക്ഷേ അതൊന്നും ഉണ്ടായില്ല. അപ്പോൾ നമുക്ക് വ്യക്തമാകുന്ന ഒരു കാര്യമുണ്ട്, ഒസാമ ബിൻ ലാദന് വേണ്ടി കേരളത്തിൽ ഒരു പള്ളിയിലും മയ്യത്ത് നിസ്കാരം നടത്തിയിട്ടില്ല എന്ന് നമുക്കറിയാം. ഈ പള്ളിയുമായി ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ അറിയാം, മിക്ക പള്ളികളിലും NDF പോലുള്ള സംഘടനകളെ പിരിവ് നടത്തുവാൻ പോലും മഹല്ല് കമ്മിറ്റികൾ അനുവദിക്കാറില്ല. അപ്പോൾ ഒസാമ ബിൻ ലാദനെ വേണ്ടി മയ്യത്ത് നിസ്കരിച്ചു എന്ന് പറയുന്നത് പർപ്പസ്ഫുള്ളിയാണ്, കലാപമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു പ്രത്യേക മതവിഭാഗത്തെ തെറ്റിദ്ധരിപ്പിച്ച് ആരുടെയൊക്കെയോ കയ്യിൽ നിന്ന് പൈസ ഫണ്ട് തട്ടിയെടുക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി ആരിഫ് ഹുസൈനെ പോലുള്ള ആളുകൾ പടച്ചുവിടുന്ന ഇത്തരം കപടതകൾക്കെതിരെ പ്രതികരിക്കുവാനും പ്രതിഷേധിക്കുവാനും കേരളത്തിലെ ജനാധിപത്യ മതേതര സമൂഹം മുന്നോട്ട് വരേണ്ടതുണ്ട്. ഭരണാധികാരികൾ ഇത്തരം ആളുകളുടെ ഇടപെടലുകൾ സമൂഹത്തിൽ അന്തചിത്രവും കലാപവും ഉണ്ടാക്കി മറ്റാർക്കോ വേണ്ടി കുഴലൂത്ത് നടത്തുന്ന ഇത്തരം ആളുകളുടെയൊക്കെ ഈ കുത്തിത്തിരിപ്പുകൾ കണ്ടെറിഞ്ഞ് പ്രതിരോധിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. മറ്റൊരു കാര്യം ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ രാഹുൽ ഈശ്വർ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന കൂടി ഉണ്ടാകുന്നു. അദ്ദേഹം പറയുന്നത്, നമ്മുടെ PC George, പൂഞ്ഞാറിലെ വിഷം ക്ലോസറ്റ്, അദ്ദേഹം ഒരിക്കൽ രാഹുൽ ഈശ്വറിനോട് പറഞ്ഞു അത്രേ, കേരളത്തിലെ ആയിരക്കണക്കിന് ക്രിസ്ത്യൻ ഹിന്ദു സ്ത്രീകളെ കേരളത്തിൽ നിന്ന് കപ്പൽ മാർഗം അഫ്ഗാനിസ്ഥാനിലേക്ക് ജിഹാദികൾ കൊണ്ടുപോകുന്നുവെന്ന്. വളരെ രസാവഹമായിട്ട് രാഹുൽ ഈശ്വർ ചിരിച്ചുകൊണ്ട് പറയുകയാണ്, PC ജോർജിന് അഫ്ഗാനിസ്ഥാനിൽ കടൽ അതിർത്തിയില്ല, അതായത് അഫ്ഗാനിസ്ഥാൻ കടൽ അതിർത്തി പങ്കിടുന്ന ഒരു രാജ്യമല്ല, പിന്നെ എങ്ങനെയാണ് കപ്പലിൽ ഈ ആളുകളെ കൊണ്ടുപോകുന്നത് എന്ന് പോലും അറിയാത്ത ആളാണ് PC George. പക്ഷേ ഒരു കുന്തമുന, ഒരു സംശയത്തിന്റെ കുന്തമുന മറ്റൊരു സമൂഹത്തിന് നേരെ ഇട്ട് ഇവിടെ രാഷ്ട്രീയ ലാഭം നേടുന്നതിനുള്ള PC ജോർജിന്റെയും ഈ ആരിഫ് ഹുസൈന്റെയും ഒക്കെ കുൽസിത ശ്രമങ്ങളാണ് അവരുടെ ഇത്തരം പ്രസ്താവനകളിൽ നിന്ന് ഉരുത്തിരിഞ്ഞത്. കാരണം ഒരു ലോജിക്കുമില്ല, ബുദ്ധി ഉപയോഗിക്കാറില്ല, അങ്ങ് പറഞ്ഞു വിടുകയാണ്. എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ കൊള്ളുന്നെങ്കിൽ കൊള്ളട്ടെ, കലാപങ്ങൾ ഉണ്ടാകട്ടെ എന്ന ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അഫ്ഗാനിസ്ഥാനിൽ കടലില്ല എന്ന് പോലും അറിയാതെയാണ് അഫ്ഗാനിസ്ഥാനിൽ കപ്പലുകളിൽ ആയിരക്കണക്കിന് സ്ത്രീകളെ കൊണ്ടുപോയത് എന്ന് പറയുന്നത്. അങ്ങനെ എത്രയെത്ര സംഭവങ്ങളാണ് ഓരോ കാര്യങ്ങളും നമ്മളിങ്ങനെ എടുത്തു നോക്കുമ്പോൾ വ്യക്തമാകുന്നത്. നമ്മുടെ മാത്യു സാമുവൽ എന്ന് പറയുന്ന ഒരു യൂട്യൂബറുണ്ട്. അയാൾ ഇതുപോലുള്ള കള്ളക്കഥകൾ മെനഞ്ഞു വിടുന്നതിൽ വളരെ അഗ്രഗണ്യനാണ്. ഇപ്പോൾ അയാളുടെ ആറ്റിറ്റ്യൂഡിലൊക്കെ കുറച്ചു മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നത് ആശ്വാസകരമാണ്. നേരത്തെ അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അയാളുടെ ഏതോ ഒരു വീഡിയോ ഏതോ മുസ്ലിം അയാൾ ഒന്ന് ഷെയർ ചെയ്തു അത്രേ. അയാളുടെ ഈ മാത്യു സാമുവലുമായിട്ട് ബന്ധമുള്ള ഏതോ മുസ്ലിം ഒന്ന് ഷെയർ ചെയ്തു അത്രേ. പക്ഷേ മാത്യു സാമുവൽ ക്രിസ്ത്യ അംഗമായതുകൊണ്ട് അയാളുടെ വീഡിയോ ഷെയർ ചെയ്ത ആളെ മഹല്ല് കമ്മിറ്റി പുറത്താക്കി. മഹല്ല് കമ്മിറ്റി മറ്റുള്ള മഹല്ല് കമ്മിറ്റി അംഗങ്ങൾക്ക് നിർദ്ദേശം കൊടുത്തു, ഇയാളുടെ കടയിൽ നിന്ന് സാധനങ്ങളൊന്നും വാങ്ങിക്കരുത് എന്ന് മാത്യു സാമുവൽ അയാളുടെ ഒരു വീഡിയോയിൽ പറയുന്നത് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാകും. പക്ഷെ അയാളും ഏത് മഹല്ല് കമ്മിറ്റിയാണ് ഇയാളെ ഊര് വിലക്കിയെന്നോ ഏതാളാണോ ഊര് വിലക്കിയതോ ഒന്നും പറയുന്നില്ല. മറിച്ച് കുറച്ച് ഊഹാപോഹങ്ങളുടെ മേലിൽ കഥകൾ ഇങ്ങനെ കെട്ടിച്ചമച്ച് വിടുകയാണ് ചെയ്യുന്നത്. ഇത്തരം എത്രയെത്ര കഥകളാണ് നമ്മൾ കേൾക്കുന്നത്. പക്ഷേ ഇത്തരം ഈ കപട കാര്യങ്ങൾ ഉയർത്തി സമൂഹത്തിൽ അന്തചിത്രത ഉണ്ടാക്കുന്ന ആളുകളെ ഒന്നും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുന്നതിന് സർക്കാരോ ബന്ധപ്പെട്ടവരോ ശ്രമിക്കുന്നില്ല എന്നാണ് ഏറ്റവും പരിതാപകരമായ ഒരു യാഥാർത്ഥ്യം. മറ്റൊന്ന്, നമ്മുടെ jamitha എന്ന് പറയുന്ന വിഷസർപ്പമാണ്. നിരന്തരം അവർ പടച്ചുവിടുന്ന കഥകളുണ്ട്, കള്ളക്കഥകളുണ്ട്. പ്രത്യേകിച്ചും ഈ മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു തീപിടുത്തമുണ്ടായി. ആ തീപിടുത്തത്തിൽ യാദൃച്ഛികമായി ഉണ്ടായതാണ്. കാരണം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ വരുന്ന ഒരു സ്ഥലമാണ് മഹാകുംഭമേള. അവിടെ യാദൃച്ഛികമായി അബദ്ധത്തിൽ എങ്ങനെയോ ടെന്റുകളിൽ നിന്ന് തീ പടർന്നു. അന്ന് അവർ കൊടുത്ത ഒരു തമ്പനയിലുണ്ട്, മുസ്ലിങ്ങൾ അവിടെ ലക്ഷ്യബോധത്തോടു കൂടി തീ വെച്ചു എന്ന ഉദ്ദേശത്തോടു കൂടി. പിന്നീട് അത് തെളിഞ്ഞു, അത് യാദൃച്ഛികമായി ഉണ്ടായ തീപിടുത്തമാണ്, ടെന്റുകളുമായി ബന്ധപ്പെട്ടെന്നൊക്കെയാണ്. പക്ഷേ അവരുടെ മേലിൽ ഇത്തരം നടപടികളൊന്നും ഉണ്ടായില്ല, കലാപാഹ്വാനത്തിന് നടപടികളൊന്നും ഉണ്ടായില്ല എന്നത് വളരെ പ്രയാസം ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ് എന്നത് യാഥാർത്ഥ്യമാണ്. ഇത്തരം സമൂഹത്തിൽ അന്തചിത്രം നടത്തുന്ന ഒട്ടും തെളിവില്ലാത്ത ഇത്തരം വാർത്തകൾ പടച്ചുവിടുന്ന ആളുകൾക്കെതിരെയൊക്കെ ഒരു മുൻകരുതലുകൾ ഉണ്ടാകേണ്ടിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് അബിൻ ബർക്കിയുടേതായ ഒരു അഭിമുഖം അതും മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്യുകയുണ്ടായി. അദ്ദേഹം വളരെ കൃത്യമായി കാര്യവിവരങ്ങൾ പഠിച്ചുകൊണ്ട് തന്നെ പറയുന്നുണ്ട്, ഇവിടെ ഒരു ക്രൈസ്തവ മുസ്ലിം സ്പ്ലിറ്റ് ഉണ്ടാക്കുവാൻ, ഒരു തമ്മിലടി ഉണ്ടാക്കുവാൻ ആസൂത്രിതമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. കാരണം ക്രൈസ്തവരും മുസ്ലിങ്ങളും ഒരു വോട്ട് ബാങ്കായി നിൽക്കുന്നത് കൊണ്ടുമാണ് കേരളത്തിൽ BJP വളരാത്തത്. അത് തമ്മിലടുപ്പിച്ച് ഇല്ലാതാക്കുവാനുള്ള ശ്രമം, അത് ആഗോളതലത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ചർച്ച ചെയ്ത് തമ്മിലടുപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ആഗോളതലത്തിലാണെങ്കിൽ ഇപ്പോൾ ക്രൈസ്തവ സഭയും വത്തിക്കാനും മുസ്ലിം സമൂഹവും ഒക്കെ തമ്മിൽ വലിയൊരു ഐക്യത്തിൽ പോവുകയാണ്. പക്ഷേ കേരളത്തിൽ അത് സമ്മതിക്കാതെ ഇടപെടലുകൾ ഉണ്ടാകുന്നു എന്നത് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യമാണ്. അദ്ദേഹം ഹോളോകോസ്റ്റിന്റെ കാര്യം പറയുന്നുണ്ട്. കാരണം നമുക്കറിയാം എന്താണ് ഹോളോകോസ്റ്റ്. കാരണം ഈ ഹിറ്റ്ലർ ജൂതന്മാരെയൊക്കെ പിടിച്ച് കൊല്ലുവാൻ കൊണ്ടുപോകുന്ന ഒരു സമ്പ്രദായമാണ്. അപ്പോൾ ഈ ഹോളോകോസ്റ്റിൽ പോകുന്ന ആളുകൾ ഈ ഹോളോകോസ്റ്റിൽ കൊണ്ടുപോകുവാൻ കയറ്റുന്ന വാഹനത്തിന്റെ സൈഡ് സീറ്റ് കിട്ടുവാൻ വേണ്ടി ഈ വിൻഡോ കാഴ്ചകളൊക്കെ കാണാമല്ലോ, അതിനുവേണ്ടി തല്ലുകൂടുന്നത് പോലെയാണ് കേരളത്തിലെ മുസ്ലിങ്ങളും ക്രൈസ്തവരും തമ്മിൽ തല്ലുകൂടുന്നതെന്നാണ് അബിൻ വർക്കി പറയുന്നത്. വളരെ യാഥാർത്ഥ്യമാണ്. കാരണം അദ്ദേഹം പറയുന്നത് രണ്ടുപേരും സംഘപരിവാറിന്റെ ഹോളോകോസ്റ്റിലേക്ക് കൊണ്ടുപോകുവാൻ വിധിക്കപ്പെട്ടവരാണ്. ഇന്നല്ലെങ്കിൽ നാളെ അവരെ രണ്ടുപേരും വേട്ടയാടപ്പെടും. അപ്പോഴും ഈ തമ്മിലടി, സൈഡ് സീറ്റിൽ ഇരിക്കുവാനുള്ള തമ്മിലടി, ഞാനാണോ നീയാണോ വലുത് എന്നതിന്റെ പേരിലുള്ള തമ്മിലടിയാണ് കേരളത്തിലെ ക്രൈസ്തവ സമൂഹവും മുസ്ലിം സമുദായവും കാണിക്കുന്നതെന്ന് അദ്ദേഹം പറയുകയാണ്. അതായത് ഈ രണ്ട് സമുദായങ്ങളും വ്യക്തമായി ഒന്നിച്ചു നിന്ന് കേരളത്തിലെ മതേതര സമൂഹത്തോടൊപ്പം സെക്കുലറായ ഹിന്ദു സമൂഹത്തോടൊപ്പം ഒന്നിച്ചു നിന്ന് മാത്രമേ നമ്മുടെ മതേതര ജനാധിപത്യ മൂല്യങ്ങളെ ഒക്കെ സംരക്ഷിച്ചു നിർത്തുവാൻ പറ്റൂ. അതിനിടയിൽ വിഘാതങ്ങളായി നിൽക്കുന്ന ഈ ആരിഫ് ഹുസൈനെയും ജാമിതയെയും പോലെയുള്ള ആളുകളെ തിരിച്ചറിയേണ്ടതുണ്ട്, PC ജോർജിനെയും പോലെയുള്ള ആളുകളെ പ്രതിരോധിക്കേണ്ടതുണ്ട് എന്നതാണ് ഏറ്റവും പരമപ്രധാനമായി യാഥാർത്ഥ്യമായി നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ഒരു പ്രത്യേക സമുദായത്തിനെതിരെ, ഒരു പ്രത്യേക സമൂഹത്തിനെതിരെ അവർക്കുമേൽ സംശയം ജനിപ്പിക്കുന്ന രീതിയിലുള്ള വീഡിയോകൾ ചെയ്യുന്ന ആളുകൾക്കെതിരെ കർക്കശമായ നിയമ നടപടികൾ ഉണ്ടാകേണ്ടതിൻ്റെ ഒരു ആവശ്യകത അത് കേരളത്തിലെ നിയമജ്ഞന്മാരും ഭരണാധികാരിമാരും ഒക്കെ മുൻകൂട്ടി തിരിച്ചറിയേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ഏറ്റവും പരമപ്രധാനമായ അഭിപ്രായം. പ്രത്യേകിച്ചും ആരിഫ് ഹുസൈനും ജാമിതയും പോലുള്ള ആളുകൾ പടച്ചുവിടുന്ന വീഡിയോ അതിൻ്റെ യാഥാർത്ഥ്യം എത്രത്തോളമാണ് എന്ന് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. കാരണം ബിൻ ലാദനെ പോലെ ഒരു ഭീകരന് വേണ്ടി കേരളത്തിലെ മുസ്ലിങ്ങൾ മയ്യത്ത് നിസ്കരിച്ചു എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കുവാൻ പറ്റാത്ത കാര്യമാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, കേരളത്തിലൊരു സംഭവം അങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. പക്ഷേ അദ്ദേഹം പർപ്പസ്ഫുള്ളി പറയുന്നത് കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ അന്തചിത്രതയുണ്ടാക്കി തമ്മിൽ തല്ലി ആർക്കൊക്കെ ലാഭമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള കുൽസിത ശ്രമങ്ങളാണ്. അത് തിരിച്ചറിയുവാനും പ്രതികരിക്കുവാനും പ്രതിഷേധിക്കാനുമൊക്കെ ഇവിടുത്തെ ജനാധിപത്യ സമൂഹത്തിന് കഴിയേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. മിക്ക യൂട്യൂബർമാരും ഈ മതേതര പാരമ്പര്യം ഉൾക്കൊള്ളുന്ന മിക്ക യൂട്യൂബർമാരും ഇതിനെതിരെ കഴിഞ്ഞ ദിവസം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അത് തന്നെയാണ് പ്രതീക്ഷയും അത് തന്നെയാണ് പ്രതീകവും. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങുന്നു. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.